അറബ് മുസ്ലിങ്ങൾ ഹിന്ദു ആചാരപ്രകാരം വിവാഹം കഴിക്കുന്ന കൗതുകം നിറഞ്ഞ റിപ്പോർട്ടാണ് Karma News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
Krishna Sambandha Sambandha Vijnana Vijnana Daine Daine Prabhave Prabhave Namaha Namaha Madhuryo Madhuryo Bala Bala Premadhya Premadhya Sri Rupanuga Sri Rupanuga Bhaktida Bhaktida.
വേദമന്ത്രങ്ങൾ ചൊല്ലി അഗ്നിസാക്ഷിയായി അഗ്നിയെ 7 വട്ടം വലം വെച്ച് ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടത്തുന്ന വെള്ളക്കാരും മുസ്ലിങ്ങളും കൂടി വരുന്നു. ഞങ്ങളിവിടെ കൊടുത്തിരിക്കുന്ന വീഡിയോകൾ നോക്കൂ. ഈ വിവാഹങ്ങളെല്ലാം നടന്നത് പാശ്ചാത്യ രാജ്യങ്ങളിൽ വിദേശികളായ കൃഷ്ണഭക്തർ സനാതനധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നവർ നടത്തിയ വിവാഹ ആഘോഷങ്ങളാണ്. ഇന്ത്യൻ പരമ്പരാഗത രീതിയിൽ സാരിയും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ലെഹങ്ക ചോളിയും തലയിൽ ദുപ്പട്ടയും ഇന്ത്യൻ ശൈലിയിൽ കൈനിറയെ മൈലാഞ്ചിയും ഇന്ത്യൻ ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് ഭക്തിയോടെ കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ച് മുതിർന്നവരുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് പോകുന്ന സുന്ദരിമാരായ വിദേശികളായ പെൺകുട്ടികൾ. ഇതിൽ അറബിയായ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാഘോഷത്തിന്റെ വീഡിയോ കൂടി ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. വിവാഹത്തിനു ശേഷം നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് ഹിന്ദു മണവാട്ടിയായി നോർത്ത് ഇന്ത്യൻ രീതിയിൽ ഭർത്താവിനോടൊപ്പം മുതിർന്നവരുടെ അനുഗ്രഹത്തിന് വേണ്ടി അവരുടെ കാലിൽ വീഴുന്ന വിദേശികളായ പെൺകുട്ടികൾ. ഇവരെ കല്യാണം കഴിക്കുന്നതും കല്യാണം നടത്തിക്കൊടുക്കുന്നതുമെല്ലാം വിദേശികളാണ്, കൃഷ്ണഭക്തരായ വരന്മാർ. ഇന്ത്യൻ സ്റ്റൈലിലുള്ള മുണ്ടും ജുബയും ഒക്കെ അണിഞ്ഞ് നെറ്റിയിൽ ചന്ദനക്കുറിയായി രാവിലെ കുളിച്ച് കുറി തൊട്ട് അമ്പലത്തിൽ പോയി ഭഗവാൻ ശ്രീകൃഷ്ണനെ സാഷ്ടാംഗം വണങ്ങി പ്രാർത്ഥിച്ച് ഭക്തിയോടെ മുതിർന്നവരുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിച്ച് കല്യാണ പന്തലിലേക്ക് വരുന്ന വിദേശികളായ വരന്മാർ. വിവാഹത്തിന് അഗ്നികുണ്ഡത്തിൽ പൂജ ചെയ്യുന്നത്, അതായത് യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തുന്നത് തികച്ചും വിദേശികളായ പൂജാരിമാർ. അവർ ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ ഉരുവിടുന്നു. അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാനായി മന്ത്രങ്ങളുടെ പരിഭാഷ അവർ ഇംഗ്ലീഷും ഫ്രഞ്ചും പോലെയുള്ള വിദേശ ഭാഷകളിൽ പറയുന്നു. തികച്ചും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ വിവാഹം. നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ പലരും പാശ്ചാത്യല അനുകരിച്ച് ശരീരമൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇപ്പോൾ വിവാഹത്തിന് പങ്കെടുക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. വിവാഹം കഴിഞ്ഞ് അവർ പാശ്ചാത്യ രീതിയിൽ ഡാൻസും അതിൻ്റെ കൂടെ മദ്യവും മാംസവും വിളമ്പുന്ന പാർട്ടിയും ഒക്കെയായി തികച്ചും അമേരിക്കൻ സംസ്കാരത്തിൽ ജീവിക്കുമ്പോൾ അമേരിക്കയിലും ഫ്രാൻസിലും സ്പെയിനിലും റഷ്യയിലും എന്തിന് ചൈനയിലും ജപ്പാനിലും വരെയുള്ളവരും ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവരുമൊക്കെ നിരവധി ആളുകൾ സനാതനധർമ്മത്തിൽ ആകൃഷ്ടരായി ഇന്ത്യൻ സംസ്കാരത്തിൽ വേദമന്ത്രങ്ങളുടെ അകമ്പടിയോടെ ഹിന്ദുധർമ്മം അനുകരിച്ച് കല്യാണം കഴിക്കുന്നു. ഇവരുടെ കല്യാണ പാർട്ടികളിൽ മദ്യവുമില്ല, മാംസവുമില്ല. കല്യാണം കഴിഞ്ഞ് ഒരു വലിയ കേക്ക് ഉണ്ടാക്കുന്നു. ആ കേക്കിൽ മുട്ട ചേർത്തതായിരിക്കില്ല. വിവാഹം കഴിഞ്ഞ് ഭഗവാൻ ശ്രീരാമനും സീതയും കൂടെ വെള്ളം നിറച്ച ഒരു പാത്രത്തിൽ ഒരു മോതിരം കണ്ടുപിടിക്കുന്ന രീതിയിൽ ഒരു കളി കളിച്ചിരുന്നു. ഇവർ അതുപോലെ തന്നെ ഒരു കളി ഇവരുടെ വിവാഹം കഴിഞ്ഞ് കളിക്കുന്നു. കുങ്കുമ വെള്ളം നിറച്ച ഒരു പാത്രത്തിൽ വീണുകിടക്കുന്ന ഒരു മോതിരം ഇവർ രണ്ടുപേരും കൂടി തപ്പിയെടുക്കുന്നു. മറ്റുള്ളവരെല്ലാം ഇവരുടെ മേലെ പുഷ്പവൃഷ്ടി നടത്തുന്നു. വിവാഹം കഴിഞ്ഞ് ഇവർ പോകുന്നു നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ. ഇവിടുത്തെ ആളുകൾ കാണിക്കുന്നത് പോലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ഹോട്ടലുകളിൽ പോയി റിസോർട്ടുകളിലും മറ്റും പോയി കറങ്ങി നടക്കലും ഷോപ്പിങ്ങുമല്ല. വിദേശികളുടെ ഇടയിൽ കൃത്യമായ കണക്കുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ലോകമെമ്പാടുമുള്ള ഹരികൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ നിരവധി കല്യാണങ്ങൾ നടക്കുന്നു. ഹിന്ദു രീതിയിൽ വിവാഹം കഴിച്ച ഡോറ എന്ന അറബിയായ മുസ്ലിം പെൺകുട്ടിയെപ്പറ്റി നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ത്യയിൽ വന്ന ജയ് ശ്രീറാം വിളിച്ച് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തി അഭിമാനത്തോടെ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശ്രീരാമനെ കാണാൻ ആഗ്രഹിക്കുന്ന ശ്രീരാമ ഭക്തയായ ഡോറ എന്ന അറബിയായ മുസ്ലിം പെൺകുട്ടി. അവൾ തന്റെ വിവാഹം നടത്തിയത് തികച്ചും വേദാചാര പ്രകാരമാണ്. കല്യാണം കഴിച്ചത് ശ്രീകൃഷ്ണ ഭക്തനായ ഒരു വിദേശിയായിരുന്നു. സനാതനധർമ്മം സനാതനവും ശാന്തിയുമാണ് പടർത്തുന്നത് എന്നുള്ളതുകൊണ്ടാണ് എല്ലാ മതങ്ങളെയും അക്സെപ്റ്റ് ചെയ്യുന്ന, ഒരു മതത്തിനെയും തള്ളിപ്പറയാത്ത മുഹമ്മദ് നബിയെയും യേശുവിനെയും ബുദ്ധദേവനെയും ഒക്കെ ഒരുപോലെ ആരാധിക്കുന്ന ഒരു സംസ്കാരമാണ് ലോകം മുഴുവൻ സനാതനധർമ്മം പടർത്തുന്നത്. സ്വന്തം ഇഷ്ടത്തോടെ സ്വമനസാലെ വേദധർമ്മങ്ങളും ഭഗവത്ഗീതയും ഒക്കെ ഇഷ്ടപ്പെട്ടാണ് അതിൽ എല്ലാത്തിനേക്കാളും ഉപരി ഭഗവാൻ ശ്രീകൃഷ്ണനെയും ശ്രീരാമന്റെയും നന്മയിലേക്ക് ആകൃഷ്ടരായ വിദേശികളാണ് ഇതുപോലെ സനാതനധർമ്മം ജീവിതത്തിൽ പകർത്തുന്നതും പ്രചരിപ്പിക്കുന്നതും. Web desk Karma News.